കടുത്തുരുത്തി നിയോജക മണ്ഡലം യൂത്ത് ഫണ്ടിന്റെ പ്രസിഡന്റ് ശ്രീ ബിപിൻ വെട്ടിയാങ്കൽ, യൂത്ത് ഫണ്ടിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട സിറിയക് ചാഴിക, കണ്ടു നിന്നവരും അവർക്കെല്ലാം ആവേശം പകരുന്ന സമ്മേളനമാണ് നിങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമ്മേളനം ഒരു വലിയ വിജയമാണ്. ഈ സമ്മേളനം ഒരു വൻ വിജയമായിരിക്കുന്നു. ഈ സമ്മേളനം വരാൻ പോകുന്ന വലിയ വിജയത്തിന്റെ ഒരു തുടക്കമാണ് എന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഈ പ്രകടനത്തിൽ കൂടെ അതല്ലെങ്കിൽ പിന്നിൽ കടന്നു പോകുമ്പോൾ, പാർട്ടിയോടൊപ്പം നടന്നപ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് 20 വർഷക്കാലം മുമ്പ്, 22 വർഷം കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നടത്തിയ ആ പദയാത്രയും അതിനുശേഷം നടത്തിയ വികസന സേനാ സമ്മേളനവും ആയിരം യുവാക്കളെ അണിനിരത്തിക്കൊണ്ടുള്ള യൂണിഫോം ധരിച്ചുള്ള ആ യാത്രയും സമ്മേളനം ഞാൻ ഓർത്തു പോവുകയാണ്. അന്ന് നടത്തിയത് എത്രയാണോ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് കേരള സംസ്ഥാനത്തിന്റെ യൂത്ത് ഫണ്ടിന്റെ ഒരു സംസ്ഥാന സമ്മേളനം ഉടനടി നമ്മൾ നടത്തുവാനുള്ള തീരുമാനത്തിലേക്ക് പോവുകയാണ്. എന്തിനാണ്? നിങ്ങളൊക്കെയാണ് ഈ ഭാവി. കേരള കോൺഗ്രസ് പാർട്ടിയെ 60 വർഷം പിന്നിട്ട ഈ പ്രസ്ഥാനത്തെ ശതാബ്ദിയിലേക്ക് ഈ ഇരുവർണ്ണ പതാക കയ്യിലേറ്റി മുന്നോട്ട് പോകേണ്ട നേതാക്കന്മാര്. ഈ സമ്മേളനം വിളിച്ചറിയിക്കുന്നത് എന്താണ്? കടുത്തുരുത്തിയുടെ കരുത്താണ് ഇവിടെ വിളിച്ചറിയിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ, ഈ സമ്മേളനം കാണുമ്പോൾ ഒരു കാര്യം തെളിഞ്ഞു വരികയാണ്. കടുത്തുരുത്തിയുടെ ചരിത്രം തെളിഞ്ഞു വരികയാണ്. കടുത്തുരുത്തിയുടെ രാഷ്ട്രീയം തെളിഞ്ഞു വരികയാണ്. കടുത്തുരുത്തിയുടെ പാരമ്പര്യം തെളിഞ്ഞു വരികയാണ്. കടുത്തുരുത്തിയുടെ ചരിത്രവും രാഷ്ട്രീയവും പാരമ്പര്യവും അത് മാണിസാറിൻ്റെതാണ്, അത് മാണിസാറിന്റെ മാത്രമാണ് എന്ന് പറയാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുക. പഴയ കാലത്തെ രാഷ്ട്രീയം അത് കേരള കോൺഗ്രസിന്റെ ആയിരുന്നു. ആ പഴയകാല രാഷ്ട്രീയത്തിന്റെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് നാളുകളിലും കടുത്തുരുത്തിയുടെ രാഷ്ട്രീയവും അത് കേരള കോൺഗ്രസിന്റെ ആയിരിക്കും, നമ്മൾ അത് തിരിച്ചു പിടിച്ചിരിക്കും എന്ന് ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു. മാണി സാറിന്റെ ഒരു വേർപ്പ്, മാണി സാറിന്റെ അധ്വാനം, മാണി സാർ ഈ മണ്ണിൽ കൂടെ നടന്നുപോയി കേരള കോൺഗ്രസ് പാർട്ടിയെ വളർത്തി വലുതാക്കി.
പലപ്പോഴും പലരും നമുക്കറിയാം, നമ്മളെ ചതിച്ച് ഒരു വിഷമഘട്ടത്തിൽ, പ്രതിസന്ധി ഘട്ടത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ട ആ ഘട്ടത്തിലൊക്കെ അവർക്കെല്ലാം കൊടുക്കേണ്ട ഒരു മറുപടിയുണ്ട് സ്നേഹിതരെ. ആ മറുപടിക്കുള്ള തുടക്കമാണ് യുവാക്കള്, കരുത്തുള്ള യുവാക്കള്. ഒരു പ്രസംഗം.